ഇനി മോഹൻലാലിന് ബോക്സ് ഓഫീസിൽ ഒരു ഗംഭീര ഹിറ്റ് നൽകാൻ സാധിക്കുകയാണെങ്കിൽ അത് empuraan എന്ന ചിത്രത്തിലൂടെ ആയിരിക്കുമെന്ന് ഉറപ്പിക്കുകയാണ് ആരാധകരെല്ലാം. അവരുടെ വാക്കുകൾ എപ്പോഴും ഇതിനെക്കുറിച്ചായിരിക്കും വരിക, empuraan ഉണ്ടല്ലോ എന്ന രീതിയിൽ. കാരണം ലൂസിഫർ എന്ന ചിത്രം എത്രമാത്രം ഇമ്പാക്റ്റ് ഉണ്ടാക്കി എന്നത് അവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എമ്പുരാന് വേണ്ടി അവർ വലിയ രീതിയിൽ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. empuraan ഒരുങ്ങുന്നതാകട്ടെ വലിയൊരു ചിത്രമായി തന്നെ. ആ വലിയ ചിത്രത്തിന്റെ ആ ഒരു സ്പിരിറ്റ് തങ്ങളുടെ ലൊക്കേഷനിലുമുണ്ട് എന്ന് പറയുകയാണ് പൃഥ്വിരാജ്. ഒരു സിനിമയുടെ സ്വഭാവം എങ്ങനെയാണോ അതുപോലാകും അതിന്റെ പ്രൊമോഷനും ഉണ്ടാകുക എന്നും പൃഥ്വിരാജ് പറഞ്ഞു. താൻ സംവിധാനം ചെയ്യുന്ന empuraan എന്ന ചിത്രത്തിന്റെ സെറ്റിൽ ചിരിയും കളിയും ഒന്നും ഉണ്ടാവാറില്ലെന്നും പൃഥ്വി പറഞ്ഞു. ആടുജീവിതത്തിന്റെ സെറ്റിൽ വന്നിട്ട് നജീബിക്ക അനുഭവിച്ച യാതനകളെക്കുറിച്ച് പറയുമ്പോൾ ഞാനും ബ്ലസ്സി ചേട്ടനും അയ്യോ തമാശ എന്ന് പറഞ്ഞ് ചിരിച്ചാൽ എങ്ങനെയുണ്ടാകും? അത് വളരെ മോശമല്ലേ? ആ സിനിമയുടെ സ്വഭാവം അതിന്റെ ലൊക്കേഷനിൽ എല്ലായിടത്തും ഉണ്ടാകും. ഈ സിനിമയുടെ സ്വഭാവമാണ് നിങ്ങൾ അതിന്റെ പ്രൊമോഷനൊക്കെ കാണുന്നത്. അത്തരമൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ ഒരു കണ്ടന്റിന്റെ സ്വഭാവം സെറ്റിനൊക്കെ മാറ്റമുണ്ടാക്കും. എമ്പുരാന്റെ സെറ്റിൽ പോയാൽ അങ്ങനെ വലിയ ചിരിയും കളിയും ഒന്നും കാണില്ല. ഭയങ്കര സീരിയസ് വിഷയങ്ങളാണല്ലോ അവിടെ സംഭവിക്കുന്നത്. നേരെ മറിച്ച് ഗുരുവായൂർ അമ്പലനടയുടെ സെറ്റിലാണെങ്കിൽ അങ്ങനെയല്ല. അതുകൊണ്ട് മാത്രമല്ല, ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തമായി ചെയ്യുന്ന ഒരു ടീം വിപിന്റെ കൂടെയുണ്ട്. ഈ സിനിമ നന്നായിട്ട് എടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിലൊന്നും ഞങ്ങൾക്കാർക്കും സംശയമൊന്നും വന്നിട്ടില്ല. പൃഥ്വിരാജിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു.